പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, മദ്യവും പുകവലിയും മയക്കുമരുന്നും മറ്റു ദുശീലങ്ങളിലും അകപ്പെട്ട് കഴിയുന്നവരെ സമർപ്പിച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുശീലങ്ങൾ കാരണം പല കുടുംബ ബന്ധങ്ങളും ഇല്ലാതാകുന്നു. മാതാപിതാക്കളുടെ ദുശീലങ്ങൾ കുഞ്ഞുമക്കൾ കണ്ടുപഠിക്കുന്നു. ആ കുഞ്ഞുമക്കളും അതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ഇതിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കുന്നതിനായി പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, ഇവർക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കണമേ. അവർ ആ ദുശീലങ്ങളിൽ നിന്നും വിമുക്തരായി കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ അവരെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, കുടുംബസമാധാനമില്ലാതെ വലയുന്നവർക്ക് കുടുംബസമാധാനവും മനസ്സമാധാനവും നൽകി ഓരോ കുടുംബങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അങ്ങിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഓരോ കുടുംബങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
കടബാധ്യതകൾ കാരണം ജീവിതം മടുത്തവരെ സമർപ്പിച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, എല്ലാ വഴികളും അടഞ്ഞ് പെരുവഴിയിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് അമ്മ മാത്രമാണ് ആശ്രയമെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. സ്നേഹരാജാവായ യേശുവേ, നാഥനും രക്ഷകനുമായി അങ്ങേ സ്വീകരിക്കുന്ന ഓരോ കുടുംബത്തെയും സന്തോഷത്തിലും സമാധാനത്തിലും കഴിയുവാൻ അവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. കടങ്ങൾ വീട്ടി വിശുദ്ധിയിൽ വളരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അങ്ങേ കൂടുതൽ മനസ്സിലാക്കുവാനും അങ്ങേ അറിഞ്ഞ് മറ്റുള്ളവർക്ക് അങ്ങയുടെ സ്നേഹം പകർന്നു നൽകുവാനും വേണ്ട കൃപാവരങ്ങൾ നൽകി ഓരോ കുടുംബങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.